പൈസ ഉണ്ടാക്കാൻ ഒരുപാട് വഴി, എവന് ഒരൊറ്റ വഴി, വായിത്താളം വഴി. ഇത് ആരെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണാം, അഖിൽ മാരാർ. ബിഗ് ബോസിൽ ചേരാൻ അപേക്ഷ കൊടുക്കുക. ബിഗ് ബോസിൽ കിട്ടിക്കഴിഞ്ഞ് ഉള്ള പൈസയെല്ലാം ഊറ്റി അവരേത് പൈസ ഉള്ള റെമ്യൂണറേഷൻ എല്ലാം വാങ്ങിച്ച് അതിൽ ജയിക്കുന്ന ആൾക്ക് കിട്ടാവുന്ന അമ്പത് ലക്ഷം കാറും വാങ്ങിച്ചിട്ട് അതേ ഷോയെ പറ്റി തന്നെ കുറ്റം പറഞ്ഞ് വീണ്ടും പൈസ ഉണ്ടാക്കുക. ഇതാണ് അഖിൽ മാരാറിൻ്റെ തൊഴിൽ. ഇത് കാണുന്ന എല്ലാവർക്കും അറിയാം, ഇയാൾ പറയണതിൽ ഒരു പ്രത്യേകിച്ച് ഒരു നിലവാരം ഒരു നിലപാടില്ലാത്തൊരു വ്യക്തിയാണ് അഖിൽ മാരാർ. അങ്ങനെയാണെങ്കിൽ ഇയാൾ ഇത്രയും പൈസ ഉണ്ടാക്കിയല്ലോ ബിഗ് ബോസിൽ നിന്ന്, ഒരു കാറും അമ്പത് ലക്ഷവും, അത് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? അത് തിരിച്ചു കൊടുത്തിട്ട് ഈ ഷോയെ പറ്റി കുറ്റം പറഞ്ഞു. എനിക്ക് ബിഗ് ബോസിനോട് വലിയ താല്പര്യം ഉണ്ടായിട്ടുമില്ല. എനിക്ക് ബിഗ് ബോസ് ഒട്ടും ഇഷ്ടമില്ല. ബിഗ് ബോസ് ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. പക്ഷേ ഇയാളുടെ വായ്ത്താളം വലിയ കൂടുതലാണ്. വായ്ത്താളം കുറച്ച് വയ്ക്കണം. എന്തൊരു കിട്ടിയാലും അങ്ങോട്ട് നാക്കിട്ട് അങ്ങോട്ട് അടിക്കുക, അങ്ങ് നാക്കിട്ടങ്ങ് ഉണ്ടാകാവുന്നതിൻ്റെ അറ്റ അങ്ങേ അറ്റം അങ്ങ് ഉണ്ടാക്കുക, അതിൽ നിന്നും പൈസ ഉണ്ടാക്കുക. ഈ അത്ര ഇതാണ് ഇയാൾ എനിക്ക് പറയാനുള്ളതെന്ന പോലെ ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ പൈസ തിരിച്ചു കൊടുക്കുക.